Kerala State National Khadi Labours Union I N T U C Kanhangad മേഖലാ സമ്മേളനം പള്ളിക്കര തച്ചങ്ങാട് സമാപിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ പി കുഞ്ഞിക്കണ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തുച്ഛവരുമാനക്കാരായ ഖാദി നൂൽപ്പ് നെയ്ത്ത് തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം ഒരു വർഷത്തിലധികം കുടിശ്ശികയായിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഖാദി സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തൊഴിലാളികൾക്ക് പതിനാറ് മാസത്തെയും ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് പതിമൂന്ന് മാസത്തെയും വേതനം ലഭിക്കാറുണ്ട്. പൂരക വേതന പദ്ധതി പ്രകാരമുള്ള തുകയിൽ നിന്ന് സംസ്ഥാന സർക്കാരാണ് ഖാദി തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനത്തിലുള്ള തുക അനുവദിക്കുന്നത്. ഇത് ലഭിക്കാത്തതുമൂലം സംസ്ഥാനത്തെ പതിമൂവായിരത്തോളം ഖാദി തൊഴിലാളികൾ ദുരിതത്തിലാണ്. ആയതിനാൽ കുടിശ്ശിക ഓണത്തിനു മുമ്പായി അടിയന്തരമായും അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് നാഷണൽ ഖാദി ലേബർ യൂണിയൻ I N T U C Kanhangad മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പള്ളിക്കര തച്ചങ്ങാട്ടെ ഇന്ദിരാഭവനിൽ വെച്ച് നടത്തിയ സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഘട്ടം ഘട്ടമായി അത് മുഴുവൻ പെട്ടെന്ന് കിട്ടില്ല എന്നതാണ് നമുക്കൊരു ന്യൂനത. പക്ഷെ നമ്മളങ്ങനെ വിചാരിച്ചാൽ നടക്കില്ല. കാരണം നിയമസഭയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ മാത്രമേ കഴിയൂ. ഏതായിരുന്നാലും ഓണത്തിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ആനുകൂല്യം, പ്രധാനപ്പെട്ട ആനുകൂല്യം ലഭിക്കണം എന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ട്. അതുകൊണ്ട് ഇതുപോലെ എല്ലായിടങ്ങളിലും നമ്മളുമായി സഹകരിച്ച് ഓണം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഓണത്തിന് ഏറെക്കുറെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ലഭിച്ചില്ലെങ്കിൽ ശക്തമായ ഒരു സമര പരിപാടി നമ്മൾ നടത്താൻ നിർബന്ധിതമാണ്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് കെ ചന്തുക്കുട്ടി പൊഴുതല അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എൻ ഗംഗാധരൻ തൊഴിൽ മേഖല നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് വിശദീകരിച്ചു. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ തോമസ് സെബാസ്റ്റ്യൻ, ടി വി കുഞ്ഞിരാമൻ, പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ മാധവൻ, വി വി കൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം പ്രസിഡന്റ് യശോദ, പത്മാവതി, ബാലചന്ദ്രൻ തൂവൽ, സുനിൽകുമാർ, സി കെ വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. കെ പുഷ്പാവതി സ്വാഗതവും ധന്യ രമേശൻ നന്ദിയും പറഞ്ഞു. ഖാദി ബോർഡിനും സ്ഥാപനങ്ങൾക്കും സർക്കാർ അർഹമായ തുക നൽകാതെ വരുമ്പോൾ അത് ബാധിക്കുന്നത് സാധാരണക്കാരായ തൊഴിലാളികളെയാണ്. കുറഞ്ഞ വേതനത്തിലെ ഈ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നും ഖാദി റിബേറ്റ് സംഖ്യ അനുവദിക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചു. News bureau, Uduma.